കഠിനമായ പരീക്ഷകൾ, അതികഠിനമായൊരു മത്സരം. ഇനിയും ഇങ്ങനെ പഠിച്ചവർക്ക് ഇവിടെ ജീവിതം സാധ്യമോ? ഇവിടെ ജീവിതം സാധ്യമോ?
ഹയർ സെക്കൻഡറി അധ്യാപകരുടെ അപ്രഖ്യാപിത നിയമന നിരോധനത്തിനെതിരെയാണ് ഉദ്യോഗാർത്ഥികൾ പ്രത്യക്ഷ സമരവുമായിട്ട്, അതായത് ധർണയുമായിട്ട് ഇവിടെ സെക്രട്ടേറിയറ്റ് പടിക്കൽ ആ, നിൽക്കുന്നത്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗത്തുള്ള റാങ്ക് ഹോൾഡേഴ്സാണ് ഇത്തരത്തിൽ പ്രത്യക്ഷ പ്രതിഷേധവുമായിട്ട് സർക്കാരിനെതിരെ രംഗത്തെത്തുന്നത്. ഇവർക്ക് എന്താണ് പറയാനുള്ളത് എന്നുള്ളത് നമുക്ക് ആ, ചോദിച്ചറിയാം.
കഴിഞ്ഞ മെയ് മുതൽ ഇന്ന് വരെ ഞങ്ങളോട് പറഞ്ഞിരിക്കുന്ന കാര്യം സ്റ്റാഫ് ഫിക്സേഷൻ തീർന്നിട്ടില്ല. സ്റ്റാഫ് ഫിക്സേഷൻ തീർന്നാൽ മാത്രമേ വേക്കൻസികൾ തരാൻ പറ്റുള്ളൂ. നിലവിൽ വേക്കൻസികൾ ഉണ്ടായിട്ടും ഞങ്ങൾക്ക് ലഭിക്കില്ലെങ്കിൽ ഞങ്ങൾ പ്രതിഷേധമായിട്ട് മുന്നോട്ട് തന്നെ പോകുന്നതാണ് ഞങ്ങൾ ഇപ്പോഴത്തെ ഒരു തീരുമാനം.
ഒന്നാം റാങ്കുകാർ വരെ പുറത്തു നിൽക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. ഇത്രയും നാളുകളായിട്ടും ഒഴിവുകൾ പി എസ് സിയിലേക്ക് റിപ്പോർട്ട് ചെയ്യുന്നില്ല. എന്തുകൊണ്ടാണ് ഇത്ര ഇത്ര അനന്തമായിട്ട് ഈ തസ്തിക നിർണയ പ്രക്രിയ നീണ്ടുപോകുന്നത് എന്നതിനെക്കുറിച്ച് ഒരു ധാരണയുമില്ല. ഇതിന് പിന്നിൽ എന്തെങ്കിലും അജണ്ടകളുണ്ടോ എന്നുള്ളതിലും ഞങ്ങൾക്ക് ആശങ്കയുണ്ട്. പെർമനൻ്റ് ബാച്ചുകളിലുള്ള പെർമനൻ്റ് അധ്യാപക തസ്തികകൾ പൂർണ്ണമായിട്ട് ഇല്ലാതാവുന്ന ഒരു സ്ഥിതിയാണുള്ളത്. ബാച്ചുകൾ ഷിഫ്റ്റ് ചെയ്യുന്നതോടൊപ്പം തന്നെ മലബാറിലേക്ക് ഈ അധ്യാപക പോസ്റ്റുകൾ ഷിഫ്റ്റ് ചെയ്യേണ്ടതായിരുന്നു, അതുവരെ നടന്നിട്ടില്ല.
ഇത്രയും കഷ്ടപ്പെട്ട് പി എസ് സി നടത്തിയ പരീക്ഷയും പാസ്സായി, പിന്നെ നമ്മളിങ്ങനെ അവസ്ഥയിൽ വരിക എന്ന് പറയുമ്പോൾ വളരെ കഷ്ടപ്പിടിച്ച ഒരു അവസ്ഥയായിരിക്കും. ഇപ്പോൾ പല ലിസ്റ്റുകളും ഒരു വർഷത്തിലധികമായ ലിസ്റ്റുകളുണ്ട്. നിയമനം കാര്യമായിട്ട് നടന്നില്ല. പത്തിൽ താഴെ നിയമനങ്ങൾ മാത്രമേ നടക്കുന്നുള്ളൂ.
ഞങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനൊരു പ്രതിഷേധം വേണമെന്നുള്ള രീതിയിൽ നിന്ന ആൾക്കാരല്ല. പക്ഷേ കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഞങ്ങളുടെ ആവശ്യങ്ങൾ ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. അതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനൊരു ഇതിലേക്ക് വരുന്നത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ മെയ് മുതൽ ഇന്ന് വരെ ഞങ്ങളോട് പറഞ്ഞിരിക്കുന്ന കാര്യം സ്റ്റാഫ് ഫിക്സേഷൻ തീർന്നിട്ടില്ല. സ്റ്റാഫ് ഫിക്സേഷൻ തീർന്നാൽ മാത്രമേ വേക്കൻസികൾ തരാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരു വർഷമായി ഞങ്ങളോട് പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ആ അങ്ങനെ സ്റ്റാഫ് ഫിക്സേഷൻ ചെയ്യാൻ സർക്കുലർ ഇറങ്ങിയത് തന്നെ ഈ മാർച്ചിലാണ്, രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിലാണ് അങ്ങനെ ഒരു സർക്കുലർ വന്നിരിക്കുന്നത്. അപ്പം ഞങ്ങളുടെ ഈ ആവശ്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് സ്റ്റാഫ് ഫിക്സേഷൻ കുറ്റമറ്റ രീതിയിൽ നടപ്പിലാക്കി ആവശ്യമായ പോസ്റ്റുകൾ അതിലേക്ക് നിയമനം നടത്തുക. അപ്പം അങ്ങനൊരു നിയമനം നടക്കുകയാണെങ്കിൽ ഞങ്ങൾ യാതൊരുവിധ പ്രതിഷേധത്തിനും ഇറങ്ങാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ ഈ പറഞ്ഞതുപോലെ ഞങ്ങൾക്ക് നിലവിൽ വേക്കൻസികൾ ഉണ്ടായിട്ടും ഞങ്ങൾക്ക് ലഭിക്കില്ലെങ്കിൽ ഞങ്ങൾ പ്രതിഷേധമായിട്ട് മുന്നോട്ട് തന്നെ പോകുന്നതാണ് ഞങ്ങൾ ഇപ്പോഴത്തെ ഒരു തീരുമാനം.
ഈ ക- ഒരുപക്ഷെ ഈ കാലാവധി കാലഹരണപ്പെട്ടാൽ നിങ്ങൾക്ക് ഒരുപക്ഷെ നിങ്ങളുടെ ഒരു കാത്തിരിപ്പല്ലേ വെറുതെ ആവുന്നത്? അതിനു മുമ്പ് സർക്കാരിന്റെ ഒരു ഇടപെടൽ ഉണ്ടാവുന്നതാണോ?
ഉണ്ടാവുന്നതാണ് ഞങ്ങളുടെ പ്രതീക്ഷ. കാരണം റാങ്ക് ലിസ്റ്റ് പൊതുവെ പറയുന്ന ഒരു കാര്യം റാങ്ക് ലിസ്റ്റ് വന്നിട്ട് അധികമായിട്ടില്ലല്ലോ എന്നൊരു ചോദ്യമാണ്. പക്ഷേ ഞങ്ങളെ പ്രതീക്ഷ ഞങ്ങളെ ഗവൺമെന്റ് ഞങ്ങളെ കാണും, ഞങ്ങൾക്ക് വേണ്ടി അവർ വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്ത് തരും തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം.
സാർ, ഞങ്ങൾ കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് ഹയർ സെക്കൻഡറിയിലുള്ള ഒഴിവുകൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെയും ഇരുപത്തിനാലിലെയും റിട്ടയർമെൻറ്റ് ഒഴിവുകൾ ഉൾപ്പെടെയുള്ള പുതിയ ഒഴിവുകളൊന്നും തന്നെ പി എസ് സിയിലേക്ക് റിപ്പോർട്ട് ചെയ്തിട്ടില്ല.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റിപ്പോർട്ട് ചെയ്ത കുറച്ച് ഒഴിവുകളുണ്ടായിരുന്നു, അതിലേക്ക് നിയമനം നടന്നു. ഇപ്പോൾ ഞങ്ങളുടെ റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നിട്ട് ഏതാണ്ട് പത്തോളം സബ്ജക്റ്റുകൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും ഏതാണ്ട് നാലോളം സബ്ജക്റ്റുകൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ആദ്യത്തിലുമാണ് നിലവിൽ വന്നത്. ഇതിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റിപ്പോർട്ട് ചെയ്ത ഒഴിവുകൾ അതിലേക്ക് മാത്രമേ നിയമനം നടന്നിട്ടുള്ളൂ. അത് വളരെ തുച്ഛമാണ്, മൂന്ന് നാല്, ചില സബ്ജക്റ്റുകളിലൊക്കെ ഒന്ന് രണ്ട് അങ്ങനെയൊക്കെ നടന്നിട്ടുള്ളൂ. ഒന്നാം റാങ്കുകാർ വരെ പുറത്തു നിൽക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. ഇത്രയും നാളുകളായിട്ടും ഒഴിവുകൾ പി എസ് സിയിലേക്ക് റിപ്പോർട്ട് ചെയ്യുന്നില്ല. അതിൻ്റെ കാരണം ഞങ്ങൾ അന്വേഷിച്ച സമയത്ത് തസ്തിക നിർണയം പൂർത്തീകരിച്ചാൽ മാത്രമേ ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുള്ളൂ എന്നുള്ളതാണ് പറയുന്നത്. പക്ഷേ തസ്തിക നിർണയം നടപടികൾ ആരംഭിച്ചിട്ട് മാസങ്ങളായി, ഇത്രയും മാസങ്ങളായിട്ടും അത് പൂർത്തീകരിച്ചിട്ടില്ല. എന്ന് പൂർത്തീകരിക്കുമെന്നതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ള ധാരണ ആർക്കുമില്ല. ഞങ്ങൾ ഹയർ സെക്കൻഡറി ഡയറക്ടറേറ്റിലും മറ്റു ഓഫീസുകളിലും ആർ ഡി ഡി ഓഫീസുകളിലൊക്കെ കയറി ഇറങ്ങി നമുക്ക് കൃത്യമായിട്ടുള്ളൊരു അറിവ് അതിനെക്കുറിച്ചില്ല. എന്തുകൊണ്ടാണ് ഇത്ര ഇത്ര അനന്തമായിട്ട് ഈ തസ്തിക നിർണയ പ്രക്രിയ നീണ്ടുപോകുന്നത് എന്നതിനെക്കുറിച്ച് ഒരു ധാരണയുമില്ല. ഇതിന് പിന്നിൽ എന്തെങ്കിലും അജണ്ടകളുണ്ടോ എന്നുള്ളതിലും ഞങ്ങൾക്ക് ആശങ്കയുണ്ട്. കൂടാതെ ഇപ്പോൾ ഒരുപാട് തസ്തിക ഈ തസ്തിക നിർണയ നടപടികൾക്ക് വേണ്ടി ഇറക്കിയ ഒരു മാനദണ്ഡമുണ്ടായിരുന്നു, ഗൈഡ് ലൈൻസ് ഉണ്ടായിരുന്നു. അതിൽ പറയുന്നത് അതിൽ പറയുന്ന ഒരു മാനദണ്ഡം എന്ന് പറയുന്നത് മുൻ മുൻ വർഷങ്ങളിൽ ഷിഫ്റ്റ് ചെയ്തിട്ടുള്ള ബാച്ചുകളെ തസ്തിക നിർണയത്തിൽ ഉൾപ്പെടുത്തേണ്ടതില്ല എന്നുള്ളതാണ്. അപ്പോൾ നമുക്കറിയാം, ഏതാണ്ട് മുപ്പത്തിയെട്ടോളം ബാച്ചുകളാണ് തെക്കൻ ജില്ലകളിൽ നിന്ന് വടക്കൻ ജില്ലകളിലേക്ക് ഷിഫ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് ബാച്ചുകൾ ഒരു സ്ഥിരം സ്ഥിരം ബാച്ചുകളാണ് മലബാറിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നത്. എന്നാൽ മലബാറിൽ അനുവദിക്കുന്നത്, ഇതിൻ്റെ ഭാഗമായിട്ട് അനുവദിക്കുന്നത് താൽക്കാലിക ബാച്ചായിട്ടാണ്. അതോട് സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഷിഫ്റ്റഡ് ബാച്ചുകളിലുള്ള അധ്യാപക തസ്തിക പൂർണ്ണമായിട്ട് ഇല്ലാതെ ഇല്ലാതാവാണ്. അതായത് പെർമനൻറ്റ് ബാച്ചുകളിലുള്ള പെർമനൻറ്റ് അധ്യാപക തസ്തികകൾ പൂർണ്ണമായിട്ട് ഇല്ലാതാവുന്ന ഒരു സ്ഥിതിയാണുള്ളത്. ഇങ്ങനെ ഓൾറെഡി ഞങ്ങൾക്ക് ഒരുപാട് പോസ്റ്റുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ സത്യത്തിൽ ബാച്ചുകൾ ഷിഫ്റ്റ് ചെയ്യുന്നതോടൊപ്പം തന്നെ മലബാറിലേക്ക് ഈ അധ്യാപക പോസ്റ്റുകൾ ഷിഫ്റ്റ് ചെയ്യേണ്ടതായിരുന്നു. അതുവരെ നടന്നിട്ടില്ല. അത് ഈ തസ്തിക നിർണയത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് മലബാറിൽ അനുവദിച്ചിട്ടുള്ള ഷിഫ്റ്റ് ചെയ്ത ബാച്ചുകളിൽ കൂടെ തസ്തിക നിർണയം നടത്തുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു ആവശ്യം. തസ്തിക നിർണയം വളരെ ശാസ്ത്രീയമായി എത്രയും പെട്ടെന്ന് പൂർത്തീകരിച്ച് നിലവിലുള്ള ഒഴിവുകൾ പി എസ് സിയിലേക്ക് റിപ്പോർട്ട് ചെയ്യണം. കൂടാതെ തസ്തിക നിർണയത്തിൻ്റെ ഭാഗമായിട്ടാണ് നമുക്ക് ജൂനിയർ ടു സീനിയർ പ്രൊമോഷനും നടക്കാത്തത്. നമുക്ക് റിട്ടയർമെൻറ്റ് ഒഴിവുകൾ എന്ന് പറയുന്നത് സീനിയർ അധ്യാപകരാണ് റിട്ടയർ ചെയ്യുന്നത്. ഈ ഒഴിവുകളിലേക്ക് ജൂനിയർ അധ്യാപകരെ തസ്തിക മാറ്റ നിയമനം നടത്തിയാൽ മാത്രമേ ജൂനിയർ അധ്യാപക പോസ്റ്റുകൾ നിലവിൽ വരുള്ളൂ. കഴിഞ്ഞ ജനുവരിയിൽ ആണ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിലാണ് അവസാനമായിട്ട് ഇതിനു വേണ്ടിയിട്ടുള്ള കോൺഫിഡൻഷ്യൽ റിപ്പോർട്ട് വിളിച്ചിട്ടുള്ളത്. അതിനുശേഷം ഇതുവരെ വിളിച്ചിട്ടില്ല. ഈ വർഷം ജനുവരിയിൽ നടക്കേണ്ടതായിരുന്നു, പക്ഷേ അത് ഇത്രയും നാളായിട്ട് നടന്നിട്ടില്ല. അതും തസ്തിക നിർണയത്തിൻ്റെ ഭാഗമായി പെൻഡിങ്ങിൽ നിൽക്കുകയാണ്. അപ്പോൾ എത്രയും അടിയന്തരമായിട്ട് വളരെ പെട്ടെന്ന് തന്നെ തസ്തിക നിർണയം പൂർത്തീകരിച്ച് ഈ ഒഴിവുകൾ മുഴുവൻ പി എസ് സിയിലേക്ക് റിപ്പോർട്ട് ചെയ്യുകയും സി ആർ വിളിക്കാനുള്ള നടപടികളിലേക്ക് കടക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു ഇത്.
ഇത് കൂടാതെ അഡീഷണൽ ബാച്ചുകളായി മലബാർ ജില്ലകളിൽ അനുവദിച്ച ധാരാളം പോസ്റ്റ് ബാച്ചുകളുണ്ട്. അത് ഈ തസ്തിക നിർണയത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് കൂടുതൽ പോസ്റ്റുകൾ ഈ തസ്തിക നിർണയത്തിൻ്റെ ഭാഗമായി ഉൾപ്പെടുത്തണമെന്നുള്ളത് ഞങ്ങളുടെ ഒരു റിക്വസ്റ്റാണ്.
ഈ തസ്തികയുടെ കാലം, നിങ്ങളുടെ ഈ റാങ്ക് കാലാവധി എത്ര വർഷമായിരുന്നു?
ഞങ്ങളുടെ റാങ്ക് ലിസ്റ്റ് വന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിലാണ്. ഫിസിക്സിൻ്റെയാണ്, ഞാൻ ഫിസിക്സ് സബ്ജക്റ്റാണുള്ളത്. അത് രണ്ടായിരത്തി മൂന്ന് വർഷം കൂടെ കഴിയും, രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെയാണ് അതിൻ്റെ കാലാവധി വരുന്നത്. പക്ഷേ നിയമനം നടന്നേക്കുന്നതെന്ന് വെച്ചാൽ ഈ പി നോട്ടിഫിക്കേഷൻ സമയത്ത് രണ്ട് വേക്കൻസി നമുക്ക് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വേക്കൻസിയിലേക്ക് മാത്രമാണ് ഇപ്പം നിയമനം നടന്നിട്ടുള്ളത്. ബാക്കി കാര്യങ്ങളിലെല്ലാം ഫിക്സേഷൻ പ്രോസസ്സ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ വേക്കൻസികൾ കംപ്ലീറ്റ് ചെയ്യത്തുള്ളൂ എന്നാണ് പറയുന്നത്. എന്നാൽ ഫിക്സേഷൻ എപ്പോഴത്തേക്ക് കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളത് കൃത്യമായ ഡേറ്റ് പറയുന്നില്ല. എന്നാൽ ഫിക്സേഷനകത്ത് നമ്മൾ ചില ഈ പറയുന്ന ഷിഫ്റ്റഡ് ബാച്ചുകൾ, അഡീഷണൽ ബാച്ചുകൾ ഇതിനെയൊന്നും കൗണ്ട് ചെയ്യുന്നില്ല. ഇരുപത്തഞ്ച് കുട്ടികൾ താഴെയുള്ള ബാച്ചുകൾ അവോയ്ഡ് ചെയ്യുന്ന, അല്ലെ പോസ്റ്റുകൾ അവോയ്ഡ് ചെയ്യുന്ന സമയത്ത് അതേസമയം ഈ അറുപത്തഞ്ച് കുട്ടികൾ ഇരിക്കുന്ന ബാച്ചുകളുണ്ട്. അപ്പോൾ അവിടെ പുതിയ ബാച്ചുകൾ ക്രിയേറ്റ് ചെയ്യേണ്ട ക്രൈറ്റീരിയ അവർ പറയുന്നത് മൂന്ന് വർഷത്തേക്ക് അമ്പത് കുട്ടികൾ ആ ബാച്ചുകളിൽ പെർമനന്റ് ഇരിക്കുകയാണെങ്കിൽ അത് പെർമനൻ്റ് ആകാനുള്ള സാധ്യതയുണ്ടെന്നാണ്. പക്ഷേ അത് കൗണ്ട് ചെയ്യുന്നില്ല. അപ്പോൾ അങ്ങനെ വരുമ്പം ഈ പറയുന്ന വേക്കൻസികൾ നമുക്ക് നഷ്ടപ്പെടുകയേ ചെയ്തുള്ളൂ. ഇത്രയും കഷ്ടപ്പെട്ട് പി എസ് സി നടത്തിയ പരീക്ഷയും പാസ്സായി, പിന്നെ നമ്മളിങ്ങനെ അവസ്ഥയിൽ വരിക എന്ന് പറയുമ്പോൾ വളരെ കഷ്ടപ്പിടിച്ച ഒരു അവസ്ഥയായിരിക്കും. മിക്കവാറും എല്ലാവരും ഒരുപാട് പ്രതീക്ഷകളോട്ടായിരിക്കും ഇതിലേക്ക് കടന്നു വരുന്നത് തന്നെ. അപ്പോൾ ഈ ഒരു ബുദ്ധിമുട്ടാണ് നമ്മൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. തസ്തിക നിർണ്ണയം എത്രയും പെട്ടെന്ന് നടത്തുക എന്ന് മാത്രമല്ല, അതിൽ ഈ പറയുന്ന ബാച്ചുകളെയും കൂടെ ഉൾപ്പെടുത്തുക, ഈ ഷിഫ്റ്റ് ചെയ്ത ബാച്ചുകളെ ഉൾപ്പെടുത്തുക, പിന്നെ പെർമനൻറ്റ് പോസ്റ്റിങ്ങിന് വേണ്ടിയുള്ള ബാച്ചുകളെ ഉൾപ്പെടുത്തുക. ഇതെല്ലാം കൃത്യമായിട്ട് ചെയ്തു കഴിഞ്ഞാൽ വേക്കൻസികൾ കിട്ടും. പിന്നെ പ്രൊമോഷൻ കൃത്യമായ കാലയളവിൽ തന്നെ promotion, junior to senior promotion കൃത്യമായിട്ട് നടത്തുക. ഇതൊക്കെയാണ് നമ്മളിപ്പോൾ ആവശ്യപ്പെടുന്ന നമ്മുടെ ആവശ്യങ്ങൾ.
നിലവിൽ താൽക്കാലികക്കാരെ വെച്ചാണ് പല എയ്ഡഡ് സ്ഥാപനങ്ങൾ പോലും ഓടിക്കുന്നത്. അപ്പൊ നിങ്ങൾ ഇതിനെതിരെ സർക്കാരിനോട് അത്തരത്തിലുള്ള വാദങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ.
എയ്ഡഡ് ഈ പറയുന്ന താൽക്കാലികക്കാരെ നിർത്തുന്ന ഈ പറഞ്ഞ പോലെ പല ബാച്ചുകൾ നമ്മൾ ഇവിടുന്ന് ഷിഫ്റ്റ് ചെയ്ത ബാച്ചുകൾ, ഒരു ഇപ്പോൾ ഇവിടുന്ന് ഒരു ഇരുപത്തഞ്ച് കുട്ടികൾ താഴെയുള്ള ഒരു ബാച്ച് വടക്കൻ ജില്ലയിലേക്ക് ഷിഫ്റ്റ് ചെയ്യുകയാണെങ്കിൽ അവിടെ ചെല്ലുമ്പോൾ അത് താൽക്കാലിക ബാച്ചായിട്ടാണ് മാറുന്നത്. അപ്പോൾ ആ താൽക്കാലിക ബാച്ചിൽ അവർ താൽക്കാലിക അധ്യാപകരെയാണ് അവിടെ പോസ്റ്റ് ചെയ്യുന്നത്. എന്നാൽ ഈ ബാച്ചിൽ ഈ പറയുന്ന പോലെ മൂന്ന് വർഷത്തിലധികം അമ്പത് കുട്ടികൾ കൂടുതൽ കുട്ടികളുണ്ടെങ്കിൽ അത് സ്ഥിരം ബാച്ച് ആക്കേണ്ടതാണ്. പക്ഷേ അതിന് മുതിരാതെ അവിടെ താൽക്കാലികക്കാർ തന്നെയാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കിട്ടേണ്ട അവസരങ്ങളാണ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ താൽക്കാലികക്കാരെയും ആരെയും നമ്മൾ എതിർക്ക് പറയുന്നില്ല. പക്ഷേ ഈ പറയുന്ന ബാച്ചുകളിൽ പെർമനൻറ്റ് പോസ്റ്റിംഗ് നടത്തുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. ഇതിലുള്ള പലരും താൽക്കാലികമായിട്ട് തന്നെ പോകുന്നവരാണ്. നമുക്ക് സ്ഥിര ജോലിയാണല്ലോ നമ്മൾ ആവശ്യപ്പെടുന്നത്, ആഗ്രഹിക്കുന്നത്. അപ്പോൾ അത് കിട്ടുന്നില്ല. അതാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നങ്ങളും. പിന്നെ ഫിക്സേഷൻ ഡേറ്റ് കൃത്യമായിട്ട് പറയുന്നില്ല എന്ന് തീരുമെന്നുള്ളത്. നമ്മൾ ആർ ഡി ഡികൾ അന്വേഷിക്കുമ്പം അവിടുന്ന് ഡേറ്റ കളക്ട് ചെയ്ത് സ്കൂളുകളിൽ നിന്നുള്ള ഡേറ്റ കളക്ട് ചെയ്ത് ആർ ഡി ഡി അത് പിന്നെ ഡി എച്ച് എസ് സിയിലേക്ക് സബ്മിറ്റ് ചെയ്യണം. ഡി എച്ച് എസ് സി ആണ് ഇതിൻ്റെ ഫൈനലായിട്ടുള്ള കൺസിഡറേഷൻ നടത്തുന്നതും സർക്കാരിലേക്ക് അയക്കുന്നതും. അപ്പോൾ അതിൻ്റെ പ്രോസസ്സിന് എത്ര ഡിലേ ഉണ്ടാകും എന്നുള്ളത് നമ്മുടെ റാങ്ക് ലിസ്റ്റിനൊക്കെ ഒരു പരിധിയുണ്ട്, കാലാവധിയുണ്ട്. മൂന്ന് വർഷം നമ്മൾ പറയുന്നത്. ഇപ്പോൾ പല ലിസ്റ്റുകളും ഒരു വർഷത്തിലധികമായ ലിസ്റ്റുകളുണ്ട്. നിയമനം കാര്യമായിട്ട് നടന്നില്ല, പത്തിൽ താഴെ നിയമനങ്ങൾ മാത്രമേ നടക്കുന്നുള്ളൂ. അപ്പം ഒരു ലിസ്റ്റിൻ്റെ കാലാവധിക്കുള്ളിൽ നിയമനം നടത്തുക എന്നുള്ളതാണല്ലോ നമ്മൾ ആവശ്യപ്പെടു നമ്മുടെ ആവശ്യം, ജെന്യൂനായിട്ടുള്ള ആവശ്യം.
ഞങ്ങൾ പല കേരളത്തിൽ കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെ ഉള്ളവരുണ്ട്. പല പല റാങ്ക് ലിസ്റ്റിൽ ഒരു പതിനാലോളം റാങ്ക് ലിസ്റ്റിലുള്ളവരുണ്ട്. അപ്പോൾ അതിൽ ഞങ്ങൾ റാങ്ക് ലിസ്റ്റിലുള്ളവരിൽ കുറച്ചൊരു തുടക്കം എന്നുള്ളത് മാത്രമാണ് ഇപ്പം നമ്മൾ വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇനിയും ഇങ്ങനെയാണ് തുടർന്ന് പോകുന്നത് എന്നുണ്ടെങ്കിൽ ഞങ്ങൾ ബാക്കി എന്തെങ്കിലും ഇതേപോലെ തന്നെ ഞങ്ങൾ സമാധാനപരമായിട്ടുള്ള സമരങ്ങളാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇനി എന്തെങ്കിലും ഞങ്ങൾ ഡി എച്ച് എസ് സിയിലും ആർ ഡി ഡികളിലൊക്കെ പോയി അന്വേഷിച്ചു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് സ്റ്റാഫ് ഫിക്സേഷൻ നടത്തണം എന്നുള്ള കുറച്ച് അജണ്ടകൾ, മുദ്രാവാക്യങ്ങളാണ് ഞങ്ങൾക്കുള്ളത്. അപ്പോൾ അതൊരു കുറച്ച് കാര്യങ്ങൾ ഞങ്ങൾക്ക് സാധ്യപ്പെടുത്തി തരണമെന്നാണ് അപേക്ഷയാണ് ഞങ്ങളുടെ.
കഠിനമായ പരീക്ഷകൾ, അതികഠിനമായൊരു മത്സരം. ഇനിയുമിങ്ങനെ പഠിച്ചവർക്ക് ഇവിടെ ജീവിതം സാധ്യമോ? ഇവിടെ ജീവിതം സാധ്യമോ? കനിവു കിട്ടാൻ കാത്തു നിൽക്കൂ ജോലി തേടിയലഞ്ഞവർ. നാളുകളായി തപസ്സു ചെയ്തു നീതി തേടി വലഞ്ഞവർ. നെഞ്ചു നീറി ആശ മങ്ങി കാത്തു നിൽക്കും നാളുകൾ. നെഞ്ചു നീറി ആശ മങ്ങി കാത്തു നിൽക്കും നാളുകൾ. എന്നു കിട്ടും നീതിയെന്ന് മനസ്സുകൾ യാചന. എന്ന് കിട്ടും നീതിയെന്ന് മനസ്സുകൾ യാചന. ഇനിയുമിങ്ങനെ പഠിച്ചവർക്ക് ഇവിടെ ജീവിതം സാധ്യമോ? ഇവിടെ ജീവിതം സാധ്യമോ?